പ്രണയിച്ച് ഒന്നായ ജീവിതം ആയാലും പ്രണയിക്കാതെ ഒന്നായ ജീവിതമായാലും പണമാണ് ആ ബന്ധങ്ങൾ നിലനിർത്തുന്ന സന്തോഷം. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജീവിതത്തിൽ മൊത്തത്തിൽ എടുക്കുമ്പോൾ ഇന്ന് സന്തോഷകരമായി മുന്നോട്ട് പോകാൻ പണമാണ് പ്രധാനം. മൊത്തത്തിലുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പണമല്ലാതെ പല കാര്യങ്ങളും ആവശ്യമുണ്ട് മുന്നോട്ട് പോകാൻ സന്തോഷകരമായി. പക്ഷെ അതെല്ലാം നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏത് സന്തോഷത്തിൻ്റെയും അടിസ്ഥാനമായി നിൽക്കുന്ന ഒരു കാര്യം പണപരമായ അവസ്ഥകളാണ്. എത്ര നന്നായി പ്രണയിച്ചു വിവാഹം കഴിച്ചു പ്രണയിച്ച് മുന്നോട്ട് പോയി എന്ന് വിചാരിച്ചാലും, പ്രണയിക്കാതെ വിവാഹം കഴിച്ചു അല്ലെങ്കിൽ മുന്നോട്ട് പോയി എന്ന് വിചാരിച്ചാലും പണമില്ലെങ്കിൽ, സെറ്റപ്പ് ഇല്ലെങ്കിൽ ജീവിതം എല്ലാം തകരും, മൊത്തത്തിൽ ശോകമുഖമായി തീരും. എല്ലാം സെറ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് മൊത്തത്തിൽ ജീവിതത്തിൽ ശൂന്യത സംഭവിക്കുന്നത്. അപ്പോൾ പ്രണയിച്ചുള്ള ജീവിതമാണെങ്കിലും പ്രണയിക്കാത്ത ജീവിതമാണെങ്കിലും, അതായത് പ്രണയിച്ച് വിവാഹം കഴിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിലും പ്രണയിക്കാതെ വിവാഹം കഴിച്ച് അറേഞ്ചായി മുന്നോട്ട് പോവുകയാണെങ്കിലും അവിടെയെല്ലാം പണത്തിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. എല്ലാ ബന്ധങ്ങളും നിലനിർത്തിക്കൊണ്ട് പോകുന്നത് പണമാണ്. പണമില്ലെങ്കിൽ ഒരു ബന്ധങ്ങളുമില്ല. അത് കുടുംബ ബന്ധമായിക്കോട്ടെ, ഏത് ബന്ധമായിക്കോട്ടെ, സുഹൃത്ത് ബന്ധമായിക്കോട്ടെ, അതിനെല്ലാം സ്വാധീനം ചെലുത്തുന്ന പണമാണ്. ഇതില്ലെങ്കിൽ ആരും അവരോട്, പണമില്ലാത്തവരോട് അടുക്കുന്നില്ല. ഇത് മനസ്സിലാക്കി ഇരിക്കുക ജീവിതത്തിൽ എപ്പോഴും. നിങ്ങൾ എത്ര നന്നായി സ്നേഹിച്ചെന്നോ എത്ര നന്നായി ഇടപെട്ടെന്നോ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പണമില്ലാത്തവരാരും അംഗീകരിക്കുന്നില്ല. അവരിൽ നിന്നും എല്ലാവരും അകന്നു മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ അപൂർവം നല്ല സ്നേഹബന്ധങ്ങളും നല്ല ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഭാര്യാഭർത്തൃ ബന്ധങ്ങളും എല്ലാം ഉണ്ട്. പരിമിതികൾ മറികടന്ന് ഒന്നും നോക്കാതെ പോകുന്നവർ അങ്ങനെയുമുണ്ട്. ഇത് അത് അപൂർവം മാത്രമാണ്. സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുവാൻ, കുടുംബ ബന്ധങ്ങൾ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാമ്പത്തിക ഭദ്രത വളരെ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്. അതുണ്ടെങ്കിൽ എല്ലാ ബന്ധങ്ങളും, തകരേണ്ട ബന്ധങ്ങൾ പോലും ഏറെക്കുറെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണമുണ്ടെങ്കിലും സ്വഭാവം മോശമാണെങ്കിൽ, ഇടപെടൽ മോശമാണെങ്കിലും ബന്ധങ്ങൾ തകരും. എങ്കിലും പണപരമായ അവസ്ഥകൾ ഉണ്ടെങ്കിൽ കുറേ ബന്ധങ്ങൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. എത്ര ആത്മാർത്ഥ സ്നേഹമുള്ളവരാണെന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ കൂടിയാലും അവരെല്ലാം നമ്മുടെ സാമ്പത്തിക ഭദ്രതയാണ് നോക്കുന്നത്, സാമ്പത്തിക അവസ്ഥകളാണ് നോക്കുന്നത്. അതിൽ നിന്നും കൂടെ കൂടി എൻജോയ് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവമുള്ള കാര്യങ്ങളായിരിക്കും. അതില്ലെങ്കിൽ അവരെ ആരും ഇഷ്ടപ്പെടുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഇങ്ങനെ ഒരു സ്നേഹബന്ധമായി മാത്രം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതാണ് അവസ്ഥയായി വരുന്നത്. അപൂർവം ചിലർ മാത്രം നല്ലപോലെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നവരുണ്ട്, എത്ര പണമില്ലെങ്കിലും ഉണ്ടെങ്കിലും എല്ലാം. അത് ചിലർ മാത്രമാണ്. പക്ഷേ തൊണ്ണൂറ്റഞ്ച് ശതമാനവും സാമ്പത്തിക ഭദ്രത, സാമ്പത്തിക നിലവാരം നോക്കിയാണ് ആളുകൾ ആളുകളെ ഇഷ്ടപ്പെടുന്നത്. സ്വന്തം കുടുംബത്തിലുള്ളവർ പോലും അങ്ങനെയാണ് അറിഞ്ഞിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അനുഭവമുള്ള കാര്യങ്ങളായിരിക്കും. പിന്നെ സ്നേഹം അഭിനയിച്ച് കൂടെ കൂടി മറ്റുള്ളവരെ ചതിച്ചിട്ടുണ്ട്. ശരിക്കും അത് സ്നേഹമല്ല, സ്നേഹം അഭിനയിച്ച് ചതിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആത്മാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ കൂടി ചതിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പണമുണ്ടായിട്ടും കാര്യമില്ല, സ്നേഹം നിലനിൽക്കത്തില്ല.
അവരുടെ പണം അപഹരിച്ച് പോകുന്നവരുമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. എങ്കിലും സത്യമായ സ്നേഹത്തിൻ്റെ അവസ്ഥകളിൽ മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഏത് അവസ്ഥകളിലും പണപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ കുറച്ചൊക്കെ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ഒരു ഗ്രാഫ്. പക്ഷെ പണം തട്ടി മറ്റുള്ളവർ പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും ഒരുമിച്ചുണ്ടെങ്കിൽ മാത്രമേ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ഏതെങ്കിലും അവസ്ഥകളിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുകയാണെങ്കിൽ, അത് സ്വഭാവത്തിൻ്റെ അവസ്ഥകളാകാം, ഏത് അവസ്ഥകളാകാം, അതൊന്നും ശരിയല്ലെങ്കിൽ ജീവിതം സന്തോഷകരമാവില്ല, തകർന്നു പോകും. പക്ഷെ സാമ്പത്തിക ഭദ്രത ഇല്ലെങ്കിൽ ജീവിതം വളരെ ശോകമായി തീരുന്നു. ചിലർ എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നു, ചിലർ നീറി നീറി ജീവിക്കുന്നു, ചിലർ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യ ജീവിതങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് സ്നേഹബന്ധമായിക്കോട്ടെ, എന്ത് ബന്ധമായിക്കോട്ടെ, അതൊക്കെ നിലനിൽക്കാൻ പണം ആവശ്യമാണ്, സാമ്പത്തിക ഭദ്രത ആവശ്യമാണ്. അങ്ങനെയുള്ളവരെയാണ് എല്ലാവർക്കും ആവശ്യം. അങ്ങനെയുള്ളവരെ സ്നേഹിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. മറ്റൊരു കാര്യം, പണം കണ്ട് സ്നേഹിച്ച് കൂടെ കൂടി പണപരമായ അവസ്ഥകൾ പോയപ്പോൾ അവരെ ഉപേക്ഷിച്ചു പോയവരുമുണ്ട്. ഇതൊക്കെയല്ലേ ഏറ്റവും വലിയ തെളിവുകൾ അതിന്. പണമാണ് ജീവിതത്തെ നിലനിർത്തുന്നത്, മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കുന്നത്, അവർക്ക് ഇഷ്ടമുണ്ടാക്കി തീർക്കുന്നത്. ഇതിനൊക്കെയുള്ള തെളിവ് ഇത് തന്നെയല്ലേ? മനുഷ്യൻ്റെ അവസ്ഥകൾ ഇങ്ങനെയാണ്, ഹൃദയത്തിൻ്റെ അവസ്ഥകൾ ഇങ്ങനെയാണ്, മനുഷ്യ ഹൃദയം ഇങ്ങനെയാണ്. അത് ഏത് വിധത്തിലാണെങ്കിലും, വിവാഹ ജീവിതത്തിലാണെങ്കിലും സഹോദര ബന്ധത്തിലാണെങ്കിലും സ്നേഹബന്ധത്തിലാണെങ്കിലും ഒക്കെ പണം സ്വാധീനിക്കുന്ന വലിയൊരു ഘടകമാണ്. അതുണ്ടെങ്കിൽ എല്ലാമുണ്ട്. ചിലപ്പോൾ കുറേ തട്ടിപ്പോയെന്നിരിക്കും, എന്നാലും അതുള്ളവരെ മാത്രമേ ആളുകൾ അംഗീകരിക്കൂ, സ്നേഹിക്കൂ. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.